കുട്ടികൾ ഈ സമ്മർ ക്യാമ്പിൽ വളരെ ആക്റ്റീവായിരുന്നു, നല്ല പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. എന്താ ഫുഡ് ആൻഡ് വെൽനെസ്സ് സെക്ഷനിൽ അവർ നല്ല ഒരു പാർട്ടിസിപ്പേഷൻ, ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി നല്ലപോലെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
അവർ നല്ല ഇൻട്രാക്റ്റീവ് ആയിരുന്നു. It was so enjoying.
അവർക്ക് കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അവരത് നല്ലപോലെ ചോദിച്ചു.
കുറേ കുട്ടികൾക്കും ആഹാര കാര്യങ്ങളെ പറ്റിയൊക്കെ അറിവും ഉണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ചെറിയ കുട്ടികൾക്ക് ഇത്രയും അറിയാമെന്ന്. അപ്പം നമ്മൾ അവരുടെ നിന്ന് കുറച്ച് പഠിക്കാനും കൂടെ ഉണ്ടായിരുന്നു.
ആഹാരത്തിനെ കുറിച്ചിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവർക്ക് തീരെ അറിവില്ലായിരുന്നു എന്ന് തോന്നി. അതായത് കുട്ടി എങ്ങനെ ഇരിക്കണം, എന്നാലും ചില കുട്ടികൾക്ക് അതൊക്കെ അറിയുന്നുണ്ടായിരുന്നു, നിലത്താണ് ഇരിക്കേണ്ടുന്നത്. പക്ഷേ ഭൂരിഭാഗം പേർക്കും നിന്ന് കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് എന്നൊക്കെയുള്ളൊരു അറിവിലായിരുന്നു അവർ നിന്നത്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിച്ചു. പിന്നെ എത്രമാത്രം കഴിക്കണം, വിശക്കുമ്പോഴേ ആഹാരം കഴിക്കാവൂ, അല്ലെങ്കിൽ എപ്പോഴും അമ്മമാർ കൊടുത്തോണ്ടിരിക്കും, ഇവർ കഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ഒരു ടെൻഡൻസി വീട്ടിലുണ്ട്, കഴിക്കുക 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയല്ല, സമയാസമയങ്ങളിൽ മാത്രമേ ആഹാരം കഴിക്കാവൂ എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റി. അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
കുട്ടികൾക്ക് മാത്രമല്ല, അവരൊപ്പം വന്ന പാരൻസും വളരെ പോസിറ്റീവ് ഫീഡ്ബാക്സ് ആണ് തന്നത്. കുറേ ഇൻഫർമേഷൻസ് അവർക്കും ഇതിൽ നിന്ന് പൂളിൻ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു. All of us thoroughly enjoyed.